ഇവർ കാടിൻ്റെ മക്കൾ. പേര് അന്വർത്ഥമാക്കുന്നത് പോലെ തന്നെയാണ് ഇവരുടെ ജീവിതവും. സർക്കാർ രേഖകൾ ഇന്നും ഇവർക്ക് അന്യമാണ്. റേഷൻ കാർഡോ മറ്റ് രേഖകളോ ഒന്നും ഇവരുടെ പക്കലില്ല.
കിട്ടാത്തതുകൊണ്ട് ഞങ്ങളിവിടെ അപേക്ഷയൊക്കെ കൊടുക്കുന്നുണ്ട്. കൂട്ടുകാരെല്ലാവരും ഉണ്ട്. പക്ഷേ ഞങ്ങളെല്ലാവരും കൂടി അപേക്ഷ കൊടുക്കുന്നുണ്ട്. പക്ഷേ ഒന്നും കിട്ടുന്നില്ല ഇപ്പോഴും.
ഈ പ്രാവശ്യം റേഷൻ കാർഡിൻ്റെ എല്ലാ നടപടിക്രമങ്ങളും പൂർത്തിയാക്കിയിട്ടുണ്ടോ?
ഇല്ലില്ല, ഇപ്പോഴും കൊടുത്തിട്ടില്ല.
അല്ല, നിങ്ങൾ എഴുതി ഒപ്പൊക്കെ ഇടിച്ചുകൊണ്ട് പോയിട്ടുണ്ടോ?
ആ ആ കൊടുത്തു കൊടുത്തു എഴുതി കൊടുത്തിട്ടുണ്ട്.
ഈ പ്രാവശ്യം റേഷൻ കാർഡ് കിട്ടുമെന്ന പ്രതീക്ഷയുണ്ടോ?
നമുക്കൊന്നും അത് പ്രസവിച്ചില്ല. കിട്ടുമെങ്കിൽ കിട്ടട്ടെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക ഇപ്പോഴും.
അതെന്താ അങ്ങനെ പറയുന്നത്?
അങ്ങനെ അല്ല, അവർ തന്നെങ്കിലല്ലേ നമുക്ക് പറ്റുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ തന്നെ ചെയ്യും.
ഇതുമൂലം ഇവർക്ക് നിഷേധിക്കപ്പെടുന്നത് നിരവധി ആനുകൂല്യങ്ങളാണ്. വോട്ടർ ലിസ്റ്റിൽ പേരില്ലാത്തതുകൊണ്ട് തന്നെ രാഷ്ട്രീയ പ്രവർത്തകർ ഇവരുടെ നിലവിളിക്ക് ചെവി കൊടുക്കാറില്ല. ആദിവാസികൾക്കായി കണക്കുകളിൽ കോടികൾ ചെലവിടുമ്പോഴും ഇതൊന്നും ഇവരുടെ കരങ്ങളിൽ എത്തിപ്പെടാറുമില്ല. മേഖലയിലെ ഈ മലമ്പണ്ടാര കുടുംബങ്ങൾ അന്തിയുറങ്ങുന്നത് പ്ലാസ്റ്റിക് ഷീറ്റുകൾ വലിച്ചുകെട്ടിയ യാതൊരു സുരക്ഷിതത്വവുമില്ലാത്ത കൂരകൾക്കുള്ളിലാണ്. കാട്ടിലെ മൃഗങ്ങൾക്ക് കൊടുക്കുന്ന പരിഗണന പോലും കാടിൻ്റെ മക്കളായ ഇവർക്ക് ലഭിക്കാറില്ല എന്നതാണ് യാഥാർത്ഥ്യം. ആദിവാസി ക്ഷേമത്തിനായി സർക്കാരുകൾ കോടികൾ മുടക്കുന്നുവെന്ന് വീമ്പിളക്കുമ്പോഴും ഇതൊന്നും ഈ സമൂഹത്തിന്റെ കരങ്ങളിൽ എത്തിപ്പെടുന്നില്ല എന്നതാണ് ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ വെളിവാക്കുന്നത്. കോരുത്തോട്ടിലെ മൂഴിക്കൽ കോളനിയിൽ നിന്നും ക്യാമറമാൻ ലിബിൻ കെ ഉമ്മനൊപ്പം സനോജ് സുരേന്ദ്രൻ, News eighteen Kottayam.